എല്ലാവർക്കും നമസ്കാരം. നെക്സ ടൈൽസിന്റെ രണ്ടാമത്തെ ഷോറൂം ഈ വരുന്ന ഫെബ്രുവരി 17-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് ബഹുമാനപ്പെട്ട പാണക്കാട് മുനാവറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യാനായിട്ട്. ആഘോഷവേളയിൽ ഞാനും ജോയിൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും ഉണ്ടാവുക. മാത്രമല്ല, നിങ്ങളെയൊക്കെ കാത്ത് ഒരുപാട് സമ്മാനങ്ങൾ ഇരിപ്പുണ്ട്. നമുക്കിതൊക്കെ അടിപൊളിയാക്കാം. അപ്പൊ നെക്സ ടൈൽസ്, Nilambur റോഡ്, വണ്ടൂര്.
Nilambur രാമൻകുത്ത് കുതിരപ്പുഴയിൽ വർഷങ്ങളായി വേനൽക്കാലം എത്തുന്നതിന് മുൻപ് നിർമ്മിക്കാറുണ്ടായിരുന്ന തടയണ ഇത്തവണ നിർമ്മിച്ചില്ല. അധികൃതരുടെ അനാസ്ഥ കൊണ്ട് നാട് നേരിടാൻ പോകുന്നത് വലിയ വരൾച്ച. പ്രതിഷേധം ശക്തം. വേനലിൽ ഒഴുക്ക് പൂർണ്ണമായും നിലച്ചതിനു ശേഷം നാട്ടുകാരുടെ പ്രതിഷേധം ഒന്നുകൊണ്ട് മാത്രം തുടങ്ങുന്ന തടയണ നിർമ്മാണം ആരെ ബോധിപ്പിക്കാനാണെന്നും ഇതുകൊണ്ട് എന്താണ് ഗുണമെന്നുമാണ് പ്രദേശവാസികൾ ചോദിക്കുന്നത്. എല്ലാ നിലയിലും ഒഴുക്ക് നിലച്ച ഈ പുഴയിൽ ഇനിയൊരു ബണ്ട് നിർമ്മിക്കുന്നത് എന്തിനെന്നും മനസ്സിലാവുന്നില്ലെന്നും ഇനിയെങ്കിലും വാർഡിലെ അടിസ്ഥാന കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാവണമെന്നും ഇല്ലെങ്കിൽ അത് നാടിനെ മുഴുവൻ ബുദ്ധിമുട്ടിലാക്കുമെന്നും കൗൺസിലറെ ഓർമ്മിപ്പിക്കുകയാണെന്നും നാട്ടുകാരനായ AP Jubair പറഞ്ഞു.
വേനൽക്കാലത്തിൻ്റെ തുടക്കത്തിൽ ഇവിടെ തടയണ നിർമ്മിക്കുന്ന പതിവായ ഒരു രീതി ഈ പ്രാവശ്യം ഇവിടുത്തെ ഭരണസമിതി അവരുടെ അനാസ്ഥ കൊണ്ട് വിട്ടുപോയിട്ടുണ്ട്. അത് ഞങ്ങൾ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ പെട്ടെന്നുണ്ടായ ഈ ഒരു കയറൊക്കെ കെട്ടിയിട്ട് അവർ പണി തുടങ്ങാൻ നോക്കുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് എന്താണ് കാര്യമെന്നാണ് ഭരണസമിതിയോടും അതുപോലെ തന്നെ അതിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയോടും ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്.
ഒരു മാസം മുമ്പേ ഇവിടെ തടയണ കെട്ടേണ്ടതായിരുന്നു. കാരണം വെള്ളത്തിൻ്റെ എല്ലാ ഒഴുക്കും നിന്നിട്ട് എന്തിനീ തടയണ കെട്ടണത് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. കാരണം ഈ തൊഴിലുറപ്പുകാർക്ക് ഒരു ഫണ്ട് പാസ്സാക്കി അവർക്ക് ജോലി കൊടുക്കുന്നതുകൊണ്ട് എന്താണ് ഇവിടെ ഉപകാരം എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. അവരുടെ ജോലിയോ കാര്യങ്ങളോ അല്ല നമ്മുടെ ചർച്ചാ വിഷയം. നമുക്ക് ഈ നാട്ടിൽ വേണ്ടത് ഈ ഒരു വരൾച്ച കാലത്ത് പ്രദേശവാസികളുടെ വെള്ളത്തിൻ്റെ ക്ഷാമം പരിഹരിക്കുന്ന ഈ കെട്ട്, ഈ വെള്ളത്തിൻ്റെ നീരൊഴുക്ക് നിൽക്കുന്നതിൻ്റെ മുമ്പ് കെട്ടി നിർത്തിയിട്ട് ആ വെള്ളം ഉപയോഗപ്പെടുത്താനായിരുന്നു നിലവിൽ സംവിധാനം വേണ്ടത്. ഇതൊന്നുമില്ലാതെ എല്ലാ വെള്ളമൊഴുക്കും നിന്നിട്ട് അതിന് മുകളിൽ കുറേ ചാക്ക് കൊണ്ടുവന്നിട്ട് ഒഴുക്കില്ലാത്ത പുഴയിൽ കെട്ടി നിർത്തേണ്ട ആവശ്യം എന്താണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവാത്തത്. ഇതുകൊണ്ട് യാതൊരു ഉപകാരം ഈ പ്രദേശവാസികൾക്ക് ഉണ്ടാവില്ല എന്നുള്ളതാണ് പറയാനുള്ളത്.
പ്രതിഷേധവുമായി പ്രദേശവാസികളായ അബ്ദു ചെമ്പാലി, സൽമാൻ പാറയങ്ങൽ, PT Ajmal, Sajid Akkarapeedika എന്നിവരും രംഗത്തുണ്ട്. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.